Hello, welcome back to our channel Cozy Hobbies. ഇന്നത്തെ വീഡിയോ ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വൈറ്റ് ഭാഗം അതുപോലെ തന്നെ യെല്ലോ ഭാഗം വേറെ വേറെ ആയിട്ട് തിരിച്ചെടുക്കാം. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, രണ്ടും ഒപ്പം ബീറ്റ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പാൻ കേക്ക് ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് കേട്ടോ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും വേർതിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം നമ്മളുടെ മുട്ടയുടെ യെല്ലോ ഭാഗം. ഇപ്പം ഇതാ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ ഏലക്ക പൊടിച്ചതാണ് ഇത് ചേർത്തെടുക്കുന്നുണ്ട്. കുറച്ച് നമ്മുടെ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതാവട്ടോ ഒന്നുകൂടി നല്ലത്. ഞാനിപ്പോൾ ഏലക്കായുടെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ ഇതിലേക്കൊരു അര കപ്പോളം പാലാട്ടത് ഇതും കൂടി ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ഈ സ്പൂണിൽ ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് നമ്മളുടെ പാലെടുത്തിട്ടുള്ള അതേ കപ്പിൽ ഒരു കപ്പോളം ഗോതമ്പ് പൊടിയാട്ടോ ചേർക്കുന്നത്. മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താൽ മതി, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നല്ലൊരു ബാറ്റർ രീതിയിൽ ആക്കിയെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഈ രീതിയിൽ വേണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാൻ.
ഇനി ഞാൻ അടുത്തായിട്ട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തെടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കേട്ടോ ബേക്കിംഗ് സോഡ ചേർത്തെടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗിൻ്റെ വൈറ്റ് ഉണ്ടല്ലോ, ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു പിഞ്ചുപ്പ് ഇത് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ ഞാനിത് വിസ്ക് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. വിസ്ക് ഇല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ചെയ്താൽ മതി. ബീറ്ററാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പം ഇതാ ഇത് ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്റർക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടൊന്നും മിക്സ് ചെയ്തെടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സ്പോഞ്ച് രീതിയിലാവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യരുത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് ഒരു പാൻ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഓരോരോ കേക്കായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ പാനിൽ ഓയിൽ തേച്ചെടുക്കരുത്. പിന്നെ ഫ്ലെയിം നന്നായിട്ട് ലോ ആക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗത്ത് ഇതുപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങുന്ന സമയത്തൊന്ന് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്ററൊക്കെ വെച്ചിട്ട് ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ കാരമൽ സിറപ്പോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം മുകളിൽ കൂടെ. ഞാൻ കുറച്ച് കാരമൽ സിറപ്പ് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഇല്ലാതെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഐഡിയ കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.